Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് നല്ല ചുരിദാർ സെറ്റാട്ടോ, കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ മെറ്റീരിയൽ കാണാം. ഇത് കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് നമ്മുടെ മെറ്റീരിയൽ വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പില്ലേ ഇൻഡിഗോ പ്രിൻ്റ് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ആ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം രണ്ടര മീറ്റർ വെച്ചാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ഷോളും എല്ലാം രണ്ടര മീറ്റർ ആണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ പോർഷൻ. ഇത് കണ്ടോ, ഇതാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു പ്രിൻ്റാട്ടോ, നല്ലൊരു ഇൻഡിഗോ കളർ, അതിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം. ഇതാട്ടോ അതിൻ്റെ ബോട്ടം. സിക്സ് ആക്കാണ് വരുന്നത്. നല്ലൊരു സ്മൂത്ത് സിക്സ് ആക്ക് എന്ന് പറയാം. ഇതുണ്ടോ, ഇതാണ് നമുക്ക് ബോട്ടം വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന പാൻറ് എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലൊരു സിക്സ് ആക്ക്, ഇതൊരു സ്മൂത്ത് സിക്സ് ആക്കാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ ബോട്ടം പീസ്. അപ്പം ഇതാട്ടോ അതിൻ്റെ ഷോൾ എന്ന് പറയുന്നത്. നല്ല ലെങ്തി ഷോളാണ്. ഷോളും ടോപ്പും ബോട്ടും എല്ലാം കോട്ടൺ തന്നെയാട്ടോ. ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. ഇത് കണ്ടോ, അപ്പം സിക്സ് ആക്ക് പ്രിൻ്റ് ആണ് നമുക്ക് ബോഡി പാർട്ടിൽ വരുന്നത്. അതിൻ്റെ എൻ പോർഷനിൽ ഈ ഒരു പ്രിൻറ്റും വരും. ഇതാണ് നമ്മുടെ ഷോള്. എല്ലാം രണ്ടര മീറ്റർ ആണ്. ഇപ്പം ടോപ്പും ബോട്ടും ഷോള് രണ്ടര മീറ്ററും ഉണ്ട്. ഫുള്ളി കോട്ടൺ തന്നെയാണ്, പ്യുവർ കോട്ടൺ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ thousand three hundred and fifty വരും കേട്ടോ റേറ്റ് ഒക്കെ പറഞ്ഞാൽ. അപ്പോൾ ഈ പ്രാവശ്യം വന്നേക്കുന്ന എല്ലാം വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സ് ആട്ടോ. അപ്പം നമ്മൾ ആദ്യമേ കണ്ട ഇൻഡിഗോ പ്രിൻ്റ് അല്ലേ, അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ലൈറ്റ് പേർപ്പിളാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന പേർപ്പിൾ വേറെ, ഒരു ലാവൻഡർ ഷെയ്ഡ്, ഇത് വേറെ ഒരു ലാവൻഡർ ഷെയ്ഡ്. ഇതുണ്ടോ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാട്ടോ വരുന്നത്. ടോപ്പ് വരുന്ന ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ലാവൻഡർ എന്ന് പറയാം, നല്ലൊരു കളറ്. ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന എല്ലാ റെയർ കളേഴ്സാട്ടോ. നമ്മളിങ്ങനെ കടയിലൊക്കെ ചെന്നാൽ കാണാൻ പറ്റാത്ത ടൈപ്പ് ഇതുപോലത്തെയൊക്കെ കളർ റെയറാണ്, നമ്മൾ കാണുകയില്ല ഇത് കൂട്ടൊക്കെ കളർ കടയിലൊക്കെ. അപ്പോൾ ആ ഒരു ഷെയ്ഡൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതാട്ടോ ശരിക്കുള്ള കളറ്. ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. നല്ലൊരു ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. പ്യുവർ കോട്ടൺ, നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. തൊടുമ്പം തന്നെ നമുക്കറിയാം അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്. ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാട്ടോ.
ഇത് ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ചെറിയ പ്രിൻ്റാണ് വരുന്നത്, ചെറിയ ഫ്ലവർ പ്രിൻ്റാണ് നമ്മുടെ ബോട്ടത്തിന് വരുന്നത്. സെയിം കളർ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ഡാർക്ക് കളർ ലാവൻഡർ പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഇതാണ് ബോട്ടം. പിന്നെ അതിൻ്റെ ഷോള് സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ്. നമുക്ക് എല്ലാത്തിലും ഒരേ കളറാണ് ഇപ്പോൾ വരുന്നത്, മിക്സ് ആൻഡ് മാച്ച് പോലെ. ഇത് കണ്ടോ, അപ്പം നമ്മൾ ഷോൾ ഇടുവാണെങ്കിൽ ഞാനിത് പകുതിയേ നോക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇതുപോലെ വരും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. ഇതിൻ്റെ അടിയിലത്തെ വർക്ക് ഇതാട്ടോ. നമ്മുടെ പാൻറ്റിൻ്റെ വർക്കാണ് ഷോളെ മൊത്തം പോയേക്കുന്നത്. ഇതുപോലെ ഇരിക്കും. നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ്. രണ്ടര മീറ്റർ ഉണ്ട് ഷോള്. ഇപ്പം ഒരു സൈഡിൽ ഇടുവാണെങ്കിൽ നിലം മുട്ടി കിടക്കും, അതുപോലെ ഉണ്ട് ലെങ്ത്. ഇതുണ്ടോ കണ്ടോ. അപ്പം ഇതിൻ്റെ ടോപ്പ് ഇതാട്ടോ. ഒരു നല്ലൊരു ഒത്തിരി വലുതുമല്ല ഒത്തിരി ചെറുതുമല്ലാത്ത രീതിയിലുള്ള ഒരു ഫ്ലവർ വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പ്. ബ്ലാക്കേല് വൈറ്റ് കളർ പ്രിൻ്റാണ് പോയേക്കുന്നത്. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഭാഗം കേട്ടോ. അപ്പം ഇതിൻ്റെ ബോട്ടം വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഇതാണ്. ഇതിൻ്റെ സൈഡിലൊരു കരയുണ്ട്. അപ്പം നമ്മളിത് വെട്ടി നമുക്ക് എൻഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെക്കണേൽ, കൈയുടെ അറ്റത്തോ ഒക്കെ വെക്കണേൽ നമുക്ക് ഈ ഭാഗം എടുത്ത് വെക്കാം. അല്ലെങ്കിൽ പാൻറ്റിൻ്റെ അറ്റത്ത് വേണേലും നമുക്കിത് കൊടുക്കാം, എങ്ങനെ വേണേലും. അല്ലെങ്കിൽ കഴുത്തേൽ വി വെക്കുമ്പോൾ അവിടെ ഒരു ചെറിയ പോർഷൻ വേണേലും അങ്ങനെയൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കര വരുന്നത് നമ്മളിപ്പം റെഡിമെയ്ഡിലൊക്കെ ഇത് കണ്ടിട്ടില്ലേ, ആ ടൈപ്പ് ഡിസൈനൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഷോള് നല്ലൊരു ഷോളാട്ടോ. ഇത് കണ്ടോ ഇതിൻ്റെ വർക്ക് എങ്ങനെയാ, ഇത് കണ്ടോ പാച്ച് വർക്ക് പോലെയാണ് പോയേക്കുന്നത്. വിട്ട് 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 ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്ത് കാണിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഷോള് പോയേക്കുന്നത്. പിന്നെ ഇതിൻ്റെ എൻഡിലെ വർക്ക് ഇതാട്ടോ. നല്ല ഭംഗിയുള്ള ഷോള്, നല്ല ഭംഗിയുള്ള ടോപ്പും പാൻറ്റിൻ്റെ തുണിയാട്ടോ. ഇതൊക്കെ നമ്മളെല്ലാം റെയർ പീസസ് ആണ്, റെയർ കളറും യുണീക്ക് ഡിസൈൻസ് ആണ് ഈ പ്രാവശ്യം വന്നേക്കുന്ന എല്ലാ മെറ്റീരിയൽസും തന്നെ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അത് നമുക്ക് ടോപ്പ് ബോട്ടം ഷോള് രണ്ടര മീറ്റർ വീഴ്ചയുണ്ട് എല്ലാം.
ഇനി നമ്മൾ കാണാൻ പോകുന്ന വേറെ ഒരു പിങ്ക് ഷെയ്ഡ് ആട്ടോ. അപ്പൊ ഇതിന് മുന്നേ നമ്മൾ കണ്ട ഒരു നല്ലൊരു ബേബി പിങ്ക് കളറാണ്. അതൊരു പേസ്റ്റൽ പിങ്ക് ആയിരുന്നു. അപ്പൊ ഇതെന്ന് പറയുന്നത് ശരിക്കും റോസ് കളർ എന്ന് പറയുമല്ലോ, നമ്മൾ റോസ് എന്ന് പറയുന്ന ഒരു കളറാണ് ഇതെന്ന് പറയുന്നത്. എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഭാഗം വരുന്നത്. പിങ്കേല് വൈറ്റ് വരുന്ന ഡിസൈൻ ആട്ടോ. അപ്പൊ ഇതിന്റെ പാന്റിന്റെ പോർഷൻ വരുന്നത് ഇതാട്ടോ. അപ്പൊ ഇതിന്റെ എൻഡിൽ കണ്ടോ ഒരു കരയുണ്ട്. അപ്പൊ നമുക്കിത് വേണേ കയ്യേലോ കഴുത്തിന്റെ ഭാഗത്തോ അല്ലെങ്കിൽ ടോപ്പിന്റെ എൻഡിലോ അല്ലെങ്കിൽ പാന്റിന്റെ എൻഡിലോ ഒക്കെ നമുക്കിത് കൊടുക്കാം. ഇത് രണ്ടും വേണേ നമുക്ക് ടോപ്പാക്കാം, ഇല്ലെങ്കിൽ രണ്ടും ടോപ്പും ബോട്ടും ആയിട്ട് വേണേലും തയ്ക്കേണ്ടവർക്ക് തയ്ക്കാം. പിന്നെ ഷോള് ഒരെണ്ണം അങ്ങ് ഇട്ടാൽ മതിയല്ലോ. പാൻറ് വേണേ സിംഗിൾ കളറോ ലെഗിങ്സോ ഒക്കെ ഇട്ടിട്ട് വേണേലും നമുക്ക് ഇടാം. ഇത് മൊത്തം കോട്ടൺ ആയിട്ട് തയ്ക്കാൻ താല്പര്യമുള്ളവർ ഇത് തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ അതേ ഷെയ്ഡ് തന്നെ, രണ്ടര മീറ്റർ ഉണ്ട് എല്ലാം. ലെങ്തിന് ഒരു കോംപ്രമൈസും ഇല്ല. ഇതുണ്ടോ, നല്ല ലെങ്തി ഷോളാണ്. ഉണ്ടോ, ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഞാൻ ഇട്ട് നോക്കിയിട്ട് തന്നെ പറയുന്ന. ഇപ്പം നമ്മൾ ഈ ചുരിദാർ മെറ്റീരിയൽ ആയിരുന്നാലും ഇതിന് ഷോളുണ്ട്. അപ്പം ഇതിൻ്റെ ഷോളും നമുക്ക് കോട്ടൺ തന്നെയാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ഷോള് കോട്ടൺ തന്നെ വരുന്ന സെറ്റായിരുന്നു. അപ്പം ഇതുപോലത്തെ തന്നെ ഇനിയിപ്പം ഡാർക്ക് ഗ്രീൻ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം ഈ ഒരു ഡിസൈനിലൊക്കെ ഉള്ളവർ ഉള്ളത് വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. ഏത് മെറ്റീരിയൽ വേണോ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ, ഒനിയൻ പിങ്ക്. മുമ്പേ കുറച്ച് പീസസ് നമ്മൾ കണ്ടല്ലോ, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇവർ നമ്മൾ അവർ തന്നെ പ്രിന്റ് ചെയ്ത് നമുക്ക് തരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതാണ് നമുക്ക് ടോപ്പ് വരുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. കാണുമ്പം തന്നെ നല്ലൊരു എടുപ്പ. ഓക്കെ, അപ്പൊ ഇതിന്റെ അറ്റത്ത് ഒരു കര വരുന്നുണ്ട്. ഇതുണ്ടോ, ടോപ്പിൽ ഒരു കര വരുന്നുണ്ട്. നമുക്ക് ടോപ്പിന്റെ കരയായിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കയ്യേലോ മുമ്പേ പറഞ്ഞ പോലെയൊക്കെ തന്നെ എങ്ങനെ വേണേലും ഡിസൈൻ ചെയ്യാം. പിന്നെ ഇതിന്റെ പാൻറ്റാണ് ഇപ്പുറത്തെ സൈഡ്. ഇതിപ്പോ നാലായിട്ടാണ് മടക്കിയേക്കുന്നത്. ഇതുണ്ടോ, ഇത്രയും തുണിയുണ്ട് കേട്ടോ. ഇതുകൊണ്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തേരം തുണിയുണ്ടെന്ന്. ഇതാണ് നമ്മുടെ പാൻറ്റിന്റെ പീസ്. ഇതാണ് ഒനിയൻ പിങ്കിൽ വൈറ്റ് കളർ പ്രിന്റാണ് വരുന്നത്. എ ലൈൻ ടോപ്പ് പോലും നമുക്ക് ഇത് വെച്ച് തയ്ക്കാൻ പറ്റും, അത്രയും തുണിയുണ്ട്. രണ്ടര മീറ്റർ മെറ്റീരിയൽ ഉണ്ടല്ലോ.
പിന്നെ പൊക്കമുള്ളവർക്കാണേലും വണ്ണം ഉള്ളവർക്കൊക്കെ ആണേലും എങ്ങനെ വേണേലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് സെറ്റ് വന്നേക്കുന്നത്. സാധാരണ ചിലപ്പം ചിലർ പറയാറുണ്ട്, ഇപ്പം റണ്ണിങ് മെറ്റീരിയലേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ, ഇങ്ങനെ സെറ്റായിട്ട് കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല, തുണി തികയാറില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാം സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഈ പ്രാവശ്യം മെറ്റീരിയൽ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ ഷോൾ ഇതാണ്, ഇതാട്ടോ ഷോള്. ഇത് മെയിൻ പാർട്ടും ഇതിൻ്റെ എൻഡ് പോർഷനിൽ വരുന്ന ഡിസൈൻ ഇതാണ്. ഇതാട്ടോ നല്ലൊരു കളർ ഷെയ്ഡാട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് ആണ് നമുക്ക് ഈ പ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഒറ്റ പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസിൻ്റെയും തന്നെ പ്രൈസ് എന്ന് പറഞ്ഞാൽ thousand three hundred and fifty rupees ആണ്. പിന്നെ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ.
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന എയ്റ്റ് നയൻറ്റി റുപ്പീസ് വരുന്ന mix and match churidar സെറ്റാണേ.
ഇതാണ് റെഡ് കളർ നമ്മുടെ കയ്യിൽ വരുന്ന സ്റ്റോക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്. റെഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇതാണ് ടോപ്പ്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ സിക്സ് ആക്കിൽ ഒരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്കൊരു dark red, light red and white mix ആണ് നമ്മുടെ സിക്സ് ആക്ക് വരുന്നത്. അപ്പം ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ സിക്സ് ആക്ക് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ പാൻറ്റിൻ്റെ സിക്സ് ആക്ക് വരുന്നത്. ഇതാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ. പിന്നെ ഇതിൻ്റെ ഷോള്, ഇത് രണ്ടും കൂടെ കോമ്പിനേഷനാണ്. നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് ഷോള് വരുന്നത്. ഇതുണ്ട്, ഇതാണ് നമ്മുടെ ഷോള് വരുന്നത് കണ്ടോ. ഇതാണ് top, bottom and shawl, red colour. നല്ല റെഡ് ആട്ടോ. റെഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇത് ഇട്ടാലും തയ്ച്ചിട്ടാലും നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുന്നതാണ് നമ്മുടെ കരിമ്പച്ച കളർ, നല്ലൊരു പച്ച കളറാട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ വരുന്നത്.
മടക്കിന്ന് വിട്ടുപോയി. ഇതാട്ടോ ടോപ്പ് വരുന്നത്. നല്ലൊരു ഡിസൈനാണ് വന്നേക്കുന്നത്. കുറച്ച് വലിയ ഡിസൈനാണ്. നമ്മൾ റെഡി കണ്ടത് ചെറിയ ഡിസൈനായിരുന്നു, ഇതിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള ഡിസൈനാണ്. ഇതാണ് നമ്മുടെ ടോപ്പ് പോർഷൻ. പിന്നെ ബോട്ടം വരുന്നതെന്ന് വെച്ചാൽ സിക്സ് ആക്ക് തന്നെ ഇതാണ് ബോട്ടം വരുന്നത്. നമ്മൾ ആ ഒനിയൻ പിങ്ക് കണ്ടില്ലേ, ആ ഒരു ഡിസൈൻ തന്നെയാട്ടോ ഇതിനും വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ലൊരു കളറാട്ടോ. കുർത്തി ആൻഡ് പാൻറ് തയ്ക്കാനാണെങ്കിലും നല്ലതാണ്. നമ്മളിപ്പം ഷോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് കുർത്തി ആൻഡ് പാൻറ്റായിട്ട് ഇടണേലും ഇത് ഇടാം. പിന്നെ ഇതിൻ്റെ ഷോൾ വരുന്നത്, ഷോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഇട്ടാൽ മതിയല്ലോ. ഇതാണ് നമ്മുടെ ഷോൾ വരുന്നത്. നല്ലൊരു കളറാട്ടോ, നല്ല കരിമ്പച്ച. പിന്നെ വേറെ വരുന്നതെന്ന് വെച്ചാൽ ഒരു ലിസി ബിസി മെറ്റീരിയലാട്ടോ. അപ്പൊ ഇതിന്റെ ടോപ്പ് വരുന്നതെന്ന് വെച്ചാൽ ഇതാട്ടോ നമ്മുടെ ടോപ്പ്. ഈ ടൈ ആൻഡ് ഡൈ മെറ്റീരിയൽ പോലെ ഒരു മെറ്റീരിയലാണ്. അപ്പൊ ഇങ്ങനെ വരും ടോപ്പ്. ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഒരു വൈൻ കളറാട്ടോ, വൈൻ മുന്തിരിയുടെ ഒക്കെ കളർ. അതാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. ഇങ്ങനെ ഇരിക്കും ടോപ്പ്. ഇതിന്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ ഹെവി വർക്ക് ആട്ടോ. ഹെവി വർക്ക് എന്ന് പറഞ്ഞാൽ പ്രിന്റഡ് ആട്ടോ. നമ്മുടെ ബോട്ടം വരുന്നതെന്ന് വെച്ചാൽ ഇതാണ് ബോട്ടം. ഇത് കണ്ടോ, ചെറിയ വർക്ക്. ഇത് ടോപ്പ് ആക്കാനും നല്ല കേട്ടോ. ഇതാണ് നമ്മുടെ ബോട്ടം വരുന്നത്. ഇത് ഇത് ടോപ്പായിട്ട് തയ്ക്കാനാണെങ്കിലും നല്ല രസമായിരിക്കും. രണ്ടും വേണേൽ ടോപ്പാക്കിയിട്ട് ഒരു ലെഗിങ് ഇട്ട് ഷോളും ഇട്ടാൽ മതി. അപ്പൊ രണ്ട് ടോപ്പാവും ഒറ്റയടിക്ക് തന്നെ. പിന്നെ ഇതിൻ്റെ ഷോള് ഇതാട്ടോ, രണ്ടും കൂടെ മിക്സ് ആണേ. ഇത് ഇതാട്ടോ ഇതിൻ്റെ ഷോള്. നല്ല ഇറക്കമുള്ള ഷോളാണേ, നല്ല ലെങ്ത് ഉണ്ട്, അങ്ങ് താഴെ വരെ. ഇത് ഇതാട്ടോ ഷോള്. ഇത് ലിസി ബിസി മെറ്റീരിയലാട്ടോ. ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. കോട്ടൺ ആണ് നമ്മുടെ ടോപ്പ് വരുന്നത്. പക്ഷേ ഷോൾ വരുന്നത് ജോർജറ്റിൻ്റെ ആട്ടോ. അപ്പം നമുക്ക് മെറ്റീരിയലിലേക്ക് കാണാം. അപ്പം നമുക്കിതിൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ രണ്ട് ഷെയ്ഡ്സോടെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ട് പോയി. അപ്പോൾ ഇപ്പം നിലവിലുള്ളതെന്ന് വെച്ചാൽ ഇതും ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡും കേട്ടോ. ഇതൊരു പേസ്റ്റൽ ബ്രൗൺ കളറാണേ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് കഴുത്ത് ഓൾറെഡി ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. പിന്നെ നമുക്കതേൽ അടിവശത്ത് ലേസ് വരുന്നുണ്ട്. ഇത് എക്സൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകാർക്ക് തയ്ക്കാവുന്ന മോഡലാണ്. അപ്പോൾ നമുക്ക് ഈ കഴുത്തെ വന്നേക്കുന്നതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നല്ലൊരു ഫ്ലവർ എംബ്രോയ്ഡറി, വൈറ്റ് ത്രെഡ് വെച്ച് ഫ്ലവർ എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ ഫ്ലവർ നമുക്ക് ഈ ടോപ്പിലും പോയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, കോട്ടൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് എന്ന് പറഞ്ഞാൽ ഇതേ same colour plain cotton material തന്നെയാണ്. ഇതിൻ്റെ ഷോള് മാത്രമേ ഉള്ളൂ നമുക്ക് ജോർജറ്റ് വരുന്നത്. ജോർജറ്റാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഷോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമുക്കതിൻ്റെ ഷോൾ കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ജസ്റ്റ് നമുക്ക് ഒത്തിരി അങ്ങ് പറന്നൊന്നും കിടക്കില്ല. ഇത് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇട്ടേച്ച് ഷോളായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയാണ്. അപ്പോൾ ടോപ്പ് വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ്, ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഈ ടോപ്പിൻ്റെ അതേ കളറാണ് പാൻറ് വരുന്നത്, പ്ലെയിൻ കളർ കോട്ടൺ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ കളറ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറ്. ഇത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. അതേൽ ഡിജിറ്റൽ പ്രിന്റ് തന്നെ, അതിൻ്റെ കൂടെ നമുക്ക് ത്രെഡ് വർക്ക് സെയിം ഡിസൈനാണ് പോയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കിയുണ്ടായിരുന്ന രണ്ട് കളേഴ്സ് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് പോയി. അപ്പോൾ ഇതാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ പീസ് സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ പാൻറ്റും ടോപ്പും കോട്ടൺ ആണ് വരുന്നത്. അതിൻ്റെ ഷോൾ ഇതാണേ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് കാണണമെങ്കിലും നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പം നമ്മൾ എല്ലാ ഫോട്ടോസും മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസായിട്ടും ഒക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും പുതിയ പുതിയ കളക്ഷൻസും മെറ്റീരിയൽസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബായ്.